തങ്കയങ്കി രഥഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. Thiruvithamkoor Devaswom board president PS പ്രശാന്താണ് നമ്മോടൊപ്പമുള്ളത്. കഴിഞ്ഞ തവണ വലിയ പരാതികൾക്കൊക്കെ ഇടയാക്കിയിരുന്നു. പക്ഷേ ഇക്കുറി സുഗമമായി തന്നെയാണ് തീർത്ഥാടനം കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഒരുക്കങ്ങളൊക്കെ വിജയിച്ചു എന്നല്ലേ ഇത് നമുക്ക് കണക്കാക്കേണ്ടത്?
വളരെ ഭക്തിപൂർവമായ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ തങ്കയങ്കി ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു പമ്പയിൽ അവസാനിക്കും 25-ന്. ഏതാണ്ട് 74 ക്ഷേത്രങ്ങളിലൂടെയാണ് അത് കടന്നു പോകുന്നത്. അവിടെ വെച്ച് ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി ഈ തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിക്കും. എന്തായാലും വളരെ സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ് കടന്നു പോകുന്നത്. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. എല്ലാവരുടെയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും 20-ലധികം ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സംയോജിതമായ ഒരു പരിശ്രമത്തിൻ്റെ ആകത്തുകയാണ് ഈ സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവം സംജാതമായിരിക്കുന്നത്. ഇനിയും അങ്ങനെ പരമാവധി മലയിലേക്ക് എത്തുന്ന ഭക്തർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളും അവർക്കാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും കടമ. അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഇപ്രാവശ്യം മണ്ഡലപൂജ നടക്കുന്ന ദിനവും ഒപ്പം തന്നെ ദീപാരാധന, തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കുന്ന ദിവസം നിയന്ത്രണങ്ങളുണ്ടോ? എത്ര ഭക്തർക്കാണ് അനുമതി?
അതായത് 25-ാം തീയതി ഞങ്ങൾ വെർച്വൽ ക്യൂ 50,000 നിയന്ത്രിച്ചിട്ടുണ്ട്. 26-ാം തീയതി 60,000 നിയന്ത്രിച്ചിട്ടുണ്ട്. പക്ഷേ സ്പോട്ട് ബുക്കിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്തായാലും ഇന്നലെ മെനഞ്ഞാന്ന് 1.25 ലക്ഷം ആളുകളാണ് അവിടെ വന്നത്. ഒരാൾക്ക് പോലും ഒരു അസ്വസ്ഥത ഉണ്ടായില്ല. വളരെ സംതൃപ്തമായ അവിടേക്ക് എത്തുന്ന ഭക്തരെല്ലാം തന്നെ വളരെ സംതൃപ്തമായിട്ടാണ് മലയിറങ്ങി പോകുന്നത്. അത് നമ്മുടെ ഒരു ദേവസ്വം ബോർഡിൻ്റെ ഒരു ബാധ്യതയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളും നന്നായി നടന്നു പോകുന്നു.
എല്ലാ കാര്യങ്ങളും സുഗമമായി നടന്നു പോകുന്നു എന്നാണ് Thiruvithamkoor Devaswom board president PS Prashanth പറഞ്ഞത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും തങ്കയങ്കി രഥഘോഷയാത്ര ഇപ്പോൾ സന്നിധാനത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. 25-ന് ഉച്ചയോടെ പമ്പയിൽ തങ്കയങ്കി രഥഘോഷയാത്ര എത്തും. അന്ന് വൈകിട്ട് തങ്കയങ്കി ചാർത്തിയായിരിക്കും ദീപാരാധന നടക്കുക. 26-ന് തങ്കയങ്കി ചാർത്തി മണ്ഡല പൂജയും നടക്കും. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.